10 പവൻ. ഒരു പണത്തൂക്കം അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. എങ്ങനെയുണ്ട്?
അവൾക്കൊരാലോചന വന്നിട്ടുണ്ടേ. ഞാൻ അതിന്റെ തിടുക്കത്തിലാ. സംഗതി ഗൾഫാ. നടക്കുകയാണെങ്കിൽ അങ്ങ് നടക്കട്ടെ. ഗൾഫ് അവൾക്കും താല്പര്യ.
സ്വർണം കിട്ടിയപ്പോ നിന്റെ തന്തക്കും തള്ളക്കും കണ്ണ് മഞ്ഞളിച്ചൊല്ലടി. നിന്റെ തന്ത വിഷാണെങ്കിൽ ഞാൻ അതിനേക്കാൾ വലിയ വിഷ. അച്ഛനും മോളും എന്നോട് കള്ളക്കളി കളിക്കണ്ട. ഒന്നുകിൽ അവളോട് വാക്ക് പാലിക്കാൻ പറ, അല്ലെങ്കിൽ എന്റെ മാല തിരിച്ചു തരാൻ പറ.
മാലയോ? ഏത് മാല?
ഞാൻ കൊടുത്ത 10 പവന്റെ മാല. അവൾ ആവശ്യപ്പെട്ട് അവൾക്ക് വേണ്ടി എന്റെ സമ്പാദ്യം മുഴുവനും എടുത്ത് ഞാൻ ഉണ്ടാക്കി കൊടുത്ത മാല.
എനിക്കിവിടെ ആരും ഒന്നും ദാനം തന്നിട്ടില്ല. ആ പേരും പറഞ്ഞ് ആരും ഇങ്ങോട്ട് വരും വേണ്ട.
ഇതെത്ര പോനാ?
10.
10?
അച്ഛൻ തന്നതാ.
ഇത് എത്ര പവനാണെന്നാ പറഞ്ഞത്?
10.
മനുഷ്യ, ഇതിനകത്ത് ചെമ്പ, ചെമ്പ്. 10 പവൻ പോയിട്ട് കാൽ പവൻ സ്വർണം ഇതിലില്ല. ഇപ്പോഴെങ്ങനെ തട്ടാൻ തട്ടിയോ? അന്ന് നിങ്ങളൊക്കെ എന്നെ കളിയാക്കിയില്ലേ? 10 പവൻ ഒരു പെണ്ണിന് കൊടുത്ത ഞാൻ ഒരു പൊട്ടനാണെന്ന് വരെ പറഞ്ഞില്ലേ? ഞാൻ കൊടുത്തതേ ചെമ്പ, തനി ചെമ്പ്.